അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. സദഖല്ലാഹ് സദഖല്ലാഹുൽ അലിയ്യുൽ അലീം സദഖൽ മൗല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്നേഹം ബഹുമാനം നിറഞ്ഞ ഉസ്താദ് അവറുകളെ, കണ്ണഞ്ചേരി മഹല്ല് കമ്മിറ്റി ഭാരവാഹികളെ, അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട മുത്താലിം സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, മറ്റു സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു മജ്ലിസ് നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമുക്കറിയാം, നാം ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത് മഅദുൽ ബയാൻ സാഹിത്യ സമാജത്തിൻ്റെ ഇഷ്കിശൽ എന്ന് പറയുന്ന നബിദിനവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിയിലാണ്. നമുക്കറിയാം, ഈ ലോകത്തോട്ട് കടന്നു വന്ന പ്രവാചകന്മാരിൽ അവസാനത്തെ പ്രവാചകനാണ്, അന്ത്യപ്രവാചകനാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹം ജീവിച്ച അറുപത്തിമൂന്ന് വർഷകാലത്തിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ ഏത് രീതിയിൽ ജീവിക്കണം, ഒരു മുഅ്മിനായ മനുഷ്യൻ ഏത് രീതിയിൽ സംസാരിക്കണം, ഒരു മുഅ്മിനായ മനുഷ്യൻ ഏത് രീതിയിൽ ഒരു മനുഷ്യനോട് ഇടപെടണം എന്നും കൃത്യമായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീണ്ട അറുപത്തിമൂന്ന് വർഷം കൊണ്ട് നമുക്ക് കാണിച്ചു തന്നതാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവിടുത്തെ മദ്ഹുകൾ പറഞ്ഞുകൊണ്ട്, അവിടുത്തെ ഇശലുകൾ അവിടുത്തെ ഇശലുകൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വേദിയെ അല്ലെങ്കിൽ ഈ നബിദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിനെ ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നവരിൽ നാം ഏവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച ഒരുപാട് സ്വഹാബികളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു സ്നേഹിച്ച ഒരുപാട് സ്വഹാബികളുണ്ട്. നമുക്കറിയാം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹം ഹിജ്റവുമായി ബന്ധ ബന്ധപ്പെട്ടുകൊണ്ട് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വന്തം നാടും വീടും വിട്ടുകൊണ്ട് മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. എന്താണ് അവിടുത്തെ കാലാവസ്ഥയുടെ പ്രശ്നമില്ല, അവിടുത്തെ ജീവിക്കുവാനുള്ള വെള്ളത്തിന്റെയോ മറ്റു ബുദ്ധിമുട്ടുകളല്ല. ശത്രുക്കളായ ഖുറൈശികളുടെ സഹനം സഹിക്കാൻ വയ്യാതെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും മറ്റു സ്വഹാബികളും ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടക്കുകയാണ്. അതിനുശേഷം നബി തങ്ങളുടെ പിന്നിലൂടെ നടക്കുകയാണ്. നബി തങ്ങൾ നബി തങ്ങളെ ഇങ്ങനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് നടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, അല്ലയോ അബൂബക്കർ സിദ്ദീഖേ, നീ എന്തിനാണ് ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. നബിയെ, നിങ്ങൾ ആരെങ്കിലും അക്രമ ആക്രമിക്കുമോ എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾക്ക് ഞാൻ കാവൽക്കാരനെ പോലെ നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാവൽക്കാരനെ പോലെ നിങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുകയാണെന്ന് പറയുകയാണ്. അത്രയും സ്നേഹമുണ്ടായിരുന്നു നബി തങ്ങൾ നബി തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ. മറ്റൊരു ചരിത്രം നോക്കാം. ഹിജ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്ക വിട്ടുകൊണ്ട് മദീനയിലേക്ക് പോവുകയാണ് ഹിജ്റ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ഉണ്ടാകുന്ന മറ്റൊരു സഹാബിയാണ് സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു. സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു മഹാപണ്ഡിതനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആർക്കെങ്കിലും കത്തയക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആർക്കെങ്കിലും കത്തയക്കാൻ നിർദ്ദേശിക്കുകയാണെങ്കിൽ അത് എഴുതുന്ന ആളായിരുന്നു സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു. സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു കച്ചവടത്തിന് വേണ്ടി മക്ക വിടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്ക വിട്ട് മദീനയിലേക്ക് ഹിജ്റ പോയ കാര്യം അറിഞ്ഞില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് എത്തി. സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു സ്വന്തം നാടായ മക്കയിലേക്ക് എത്തി. സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു മക്കയിലെത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി പുറപ്പെടുകയാണ്. അപ്പോഴാണ് ആ വാർത്ത അറിയുന്നത്, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിലില്ല, മദീനയിലേക്ക് ഹിജ്റ പോയിട്ടുണ്ട്. ഖുറൈശികളുടെ സഹനം സഹിക്കാൻ കഴിയാതെ നബി തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയിട്ടുണ്ട്. സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് ഹിജ്റ പോകുവാൻ തയ്യാറാവുകയാണ്. ഇതറിഞ്ഞ ഖുറൈശികളിൽ നിന്നും ഒരു സൈന്യം വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പോകുന്ന സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് വരികയാണ്.
എന്തിനാണ് ഷുഹൈബ് ഷുഹൈബേ നീ നാട് വിട്ടു പോകുന്നത്? സ്വന്തം നാടും വീടും വിട്ടുകൊണ്ട് താൻ ഇത്രയും കാലം അധ്വാനിച്ചെടുത്ത ഈ വീടും പറമ്പുമെല്ലാം വിട്ടൊഴിവാക്കിക്കൊണ്ട് നീ പ്രവാചകൻ എന്ന് പറയുന്ന മുഹമ്മദിന്റെ അരികിലേക്ക് നീ എന്തിനാണ് പോകുന്നതെന്ന് ചോദിക്കുകയാണ്. സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ഞാൻ ഇത്രയും കാലം അധ്വാനിച്ചെടുത്ത ഈ സമ്പത്തുണ്ടല്ലോ, ഈ വീടുണ്ടല്ലോ, ഈ പറമ്പുകളുണ്ടല്ലോ, ഈ ഈന്തപ്പന തോട്ടങ്ങളുണ്ടല്ലോ, അതെല്ലാം നിങ്ങൾ എടുത്തുകൊള്ളൂ, എനിക്ക് എൻ്റെ ഹബീബിനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം നാടും വീടും വിട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു യാത്ര പോവുകയാണ്. സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹം നോക്കൂ. സ്വന്തം നാടും വീടും താൻ ഇത്രയും അധ്വാനിച്ചെടുത്ത സമ്പത്തുകളെല്ലാം ഖുറൈശികൾക്ക് കൈമാറിക്കൊണ്ട് സ്വയം താല്പര്യം കൊണ്ടാണോ കൊടുക്കുന്നത്? അല്ല. പക്ഷെ എന്താണ്, ശത്രുക്കളുടെ അതിശക്തമായ സഹനം സഹനം സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് എത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരമറിഞ്ഞു. സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്നുണ്ടെന്ന് വിവരമറിയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹുവിനെ സ്വീകരിക്കുകയാണ്. എന്നിട്ട് സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു തോളത്ത് കൈവച്ചുകൊണ്ട് പറയുകയാണ്, സുഹൈബ് സമ്പാദിച്ചു, സുഹൈബ് സമ്പാദിച്ചു. ഇതുക്കും വലിയ സമ്പാദ്യം വേറെ എന്താണ്? സ്വന്തം നാടും വീടും വിട്ടുകൊണ്ട് നബി തങ്ങളെ കാണാൻ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്പാദിച്ചു എന്ന് പറഞ്ഞു. സ്വയം മനസ്സിൽ വിചാരിച്ചുകൊണ്ട്, സ്വയം മനസ്സിൽ ഊഹിച്ചുകൊണ്ട് സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇതുക്കും വലിയ സന്തോഷം ഇനി എന്താണ്? ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്രയും പെട്ടെന്ന് മരണപ്പെട്ടു പോവുകയാണെങ്കിലും ഇതുക്കും വലിയ നല്ല നിമിഷം വേറെന്താണ് വേറെന്താണെന്ന് ചോദിക്കൂ മനസ്സിലൂടെ പറയുകയായിരുന്നു സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു. അത്രയും സ്നേഹമുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. മറ്റൊരു ഹദീസ് കാണാം, സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. സുബൈർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന മറ്റൊരു സ്വഹാബിയായിരുന്നു സുബൈർ റളിയല്ലാഹു അൻഹു. നബി തങ്ങളില്ലാതെ ഒരു നിമിഷം പോലും അദ്ദേഹത്തിന് ഒരു കാര്യം പോലും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നബി തങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ ധൈര്യമെല്ലാം. ഒരു ദിവസം അദ്ദേഹത്തിന് രോഗക്ഷമമായി അദ്ദേഹം മരണാസന്ന സമയത്തിലേക്ക് കടന്നു പോവുകയാണ്. സുബൈർ റളിയല്ലാഹു അൻഹു മരണാസന്ന സമയത്തിലേക്ക് കടന്നു പോവുകയാണ്. ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, നബിയേ, നമ്മുടെ പള്ളിയിലെല്ലാം പങ്കെടുക്കുന്ന സുബൈർ റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ, അദ്ദേഹം മരണാസന്ന മരണാസന്ന സന്നിധിയിലാണ്. അവർ നമുക്ക് രോഗസന്ദർശനത്തിനായി പോകണ്ടെന്ന് പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് പോവുകയാണ്. സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് പോവുകയാണ്. സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലെത്തിക്കൊണ്ട് സുബൈർ റളിയല്ലാഹു അൻഹുവിനെ സുബൈർ റളിയല്ലാഹു അൻഹുവിനെ സന്ദർശിച്ചു, രോഗം സന്ദർശിച്ചു. അവിടെ നല്ല വിഭവമാർന്ന ഭക്ഷണം കഴിച്ചു. എന്നിട്ട് സുബൈർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്റെ അരികിലേക്ക് വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹുവേ, അല്ലാഹുവേ, എനിക്ക് ഈ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ കാഴ്ച എന്ന് പറയുന്നത് ഈ മുത്ത് ഹബീബിന്റെ മുഖമല്ലാതെ വേറൊരു മുഖത്തെയും എനിക്ക് കാണണ്ട എന്ന് പറയുകയാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. എന്താണ് ദുആ ചെയ്യുന്നതെന്നറിയുമോ? എൻ്റെ പ്രിയപ്പെട്ട നബിയുണ്ടല്ലോ, ഈ മുഹമ്മദ് നബിയുണ്ടല്ലോ, ഈ മുഹമ്മദ് നബിയുടെ മുഖമല്ലാതെ ഇനി ഒരാളുടെയും മുഖം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവേ, എൻ്റെ കണ്ണിന്റെ ശക്തിനെ പൂർണ്ണമായി നശിപ്പിക്കണമേ എന്ന് ദുആ ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാതെ വേറൊരാളെയും എനിക്ക് ഇഷ്ടപ്പെ എൻ്റെ കണ്ണിൽ എൻ്റെ കണ്ണിൽ വരണ്ട എന്നായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രാർത്ഥന. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. സുഹൈബ് സുബൈർ റളിയല്ലാഹു അൻഹു അന്ധനായി. ഇത് കഴിഞ്ഞു അല്പസമയത്തിന് ശേഷം സുബൈർ റളിയല്ലാഹു അൻഹു മരണപ്പെടുകയാണ്, വഫാത്താവുകയാണ്. അല്ലാഹു സുബ്ഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ മയ്യിത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകി. ഒരുപാട് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചവരിൽ പരിശോധിച്ചാൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. നമുക്കറിയാം ബദർ യുദ്ധം. ബദർ യുദ്ധത്തിന്റെ മുമ്പായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തുകളെല്ലാവരെയും വിളിച്ചു വരുത്തി. യുദ്ധത്തിന്റെ മുന്നോടിയായിട്ടുള്ളൊരു ചില ക്ലാസുകൾ നടത്തുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബികളെല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ്. സഫ് സഫായിട്ട് എല്ലാ സ്വഹാബികളും ലൈനിൽ നിൽക്കുന്നു. പക്ഷെ സവാദ് റളിയല്ലാഹു അൻഹു സഫ് തെറ്റിക്കൊണ്ട് അല്പം മുന്നിൽ നിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കയ്യിലുണ്ടായിരുന്ന വടികൊണ്ട് സവാദ് റളിയല്ലാഹു അൻഹുവിന്റെ ഉദരത്തിലോട്ട് തട്ടുകയായിരുന്നു. സവാദ് റളിയല്ലാഹു അൻഹുവിന്റെ ഉദരം വല്ലാണ്ട് വേദന വേദനയാ വേദന അനുഭവപ്പെട്ടു. സവാദ് റളിയല്ലാഹു അൻഹു നബിയോട് കാര്യം അവതരിപ്പിച്ചു. നബിയേ, നിങ്ങൾ എന്നെ തല്ലിയില്ലേ? നിങ്ങൾ എൻ്റെ ഉദരത്തിലോട്ട് തല്ലിയില്ലേ? എനിക്ക് നല്ല രീതിയിൽ വേദന ആയിട്ടുണ്ട് നബിയേ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണമെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് നിങ്ങളെ പ്രതികാരം ചെയ്യണമെന്ന് പറയുകയാണ്.
അവിടെ ഇരുന്ന സഹാബികളെല്ലാവരും കോപിച്ചു, സഹാബികളെല്ലാവരും ദേഷ്യപ്പെട്ടു. എടാ സവാദേ, നീ എന്താണ് പറയുന്നത്? നബി മുഹമ്മദ് നബി സല നബി തങ്ങളുടെ അരികിൽ നിന്ന് നബി തങ്ങൾ നീ പ്രതികാരം ചെയ്യുകയോ? നിനക്ക് എങ്ങനെയാണ് ആ ധൈര്യം കഴിയുന്നതെന്ന് പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്ത് സ്വഹാബത്തുകളോട് പറഞ്ഞു, എനിക്ക് പൊരുത്തം ലഭിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അവൻ എന്നോട് പ്രതികാരം ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നബി നബി തങ്ങളുടെ കയ്യിലുള്ള വടി സവാദ് റളിയല്ലാഹു അൻഹു കൈമാറുകയാണ്. സവാദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് പറഞ്ഞു, നബിയേ, നിങ്ങൾ എന്നെ തല്ലുമ്പോൾ എൻ്റെ ഉദരത്തിൽ വസ്ത്രമുണ്ടായിരുന്നില്ല, ഞാൻ ഷർട്ട് ധരിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജുബ്ബ ഊരണമെന്ന് പറയുകയാണ്. സഹാബികളെല്ലാവരും ദേഷ്യത്തോടെ ദേഷ്യത്തോടെ സവാദ് റളിയല്ലാഹു അൻഹു നോക്കുകയാണ്. സവാദേ, ഇത് പ്രവാചകനാണ്, അന്ത്യപ്രവാചകനാണ്, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. നീ പ്രതികാരം ചെയ്യേണ്ട ആളല്ല, നീ പ്രതികാരം ചെയ്യേണ്ട ആളല്ല എന്ന് ഒരുപാട് സ്വഹാബികൾ അവിടെ നിന്ന് വിളിച്ചു പറയുകയാണ്. ഇതൊന്നും വകവേൽക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവനിക്ക് പ്രതികാരം ചെയ്യണമെന്നല്ലേ, ഞാൻ എൻ്റെ ജുബ്ബ ഊരുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹം ധരിച്ച ജുബ്ബ ഊരുകയാണ്. സ്വഹാബത്തുകളെല്ലാവരും ദേഷ്യപ്പെടുകയാണ്. സവാദ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലുണ്ടായിരുന്ന വടിയുണ്ടല്ലോ നിലത്തോട്ട് വീഴുകയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ എന്ന് വിളിച്ചുകൊണ്ട് നബിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉദരത്തിലോട്ട് ചേർത്തുകൊണ്ട് ചുംബിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹുവിന്റെ റസൂലേ, നിങ്ങളെ ഞാൻ എങ്ങനെ തല്ലാനാണ്? അല്ലാഹുവിന്റെ റസൂലേ, നിങ്ങളെ ഞാൻ എങ്ങനെ തല്ലാനാണ്? നിങ്ങളെ ശരീരം ഞാൻ എങ്ങനെ നോവിക്കാനാണെന്ന് കരഞ്ഞുകൊണ്ട് അവിടെ സവാദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉദരത്തിലോട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് കരയുകയാണ്. സ്വഹാബികളെല്ലാവരും ഇത് കണ്ട് പരിഭ്രാ സഹാബികളെല്ലാം ഇത് കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചോദിക്കുകയാണ്, അല്ലയോ സവാദേ, നീ ഇങ്ങനെയാണോ പ്രതികാരം ചെയ്യുന്നത്? സവാദ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, നബിയേ, നിങ്ങളെ ശരി നിങ്ങളെ നിങ്ങളെ തൊട്ടവരെ നിങ്ങളെ തൊട്ട ഭാഗം നരകത്തിൽ പ്രവേശിക്കുകയില്ലല്ലോ. അതുകൊണ്ട് നബിയേ, നിങ്ങളെ കെട്ടിപ്പിടിക്കുവാൻ, നിങ്ങളെ ചേർത്ത് പിടിക്കുവാൻ, നിങ്ങളെ ചുംബിക്കുവാൻ എനിക്ക് അത്രയത്ര അത്രക്കും ആഗ്രഹമുണ്ടായിരുന്നു നബിയെ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതാണ് സ്വഹാബത്തുകളുടെ സ്നേഹം എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നവരിൽ നമ്മളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹ് എന്നിട്ട് സവാദ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയാണ്. സവാദ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയാണ്. സവാദ് റളിയല്ലാഹു അൻഹു സ്വഹാബികളിൽ നല്ല ഒരു ഉയർന്ന സ്വഹാബിയായി മാറുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരാമം കൊള്ളിക്കുന്നു. വാഖിറു ദഅവാന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.